ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ചന്ദ്രബോസ് കോടതിയിലേക്ക് കൊണ്ടുപോകാനായി റെഡിയായി വരുന്ന വിഷ്ണുവിനെ നേരെ തട്ടിക്കയറുമ്പോ അത് കേട്ട വിഷ്ണു ചന്ദ്രബോസിനോട് പറഞ്ഞു, മര്യാദയ്ക്ക് ജീവിക്കാൻ അതിന് നിങ്ങളാരും അനുവദിക്കുന്നില്ലല്ലോ എന്ന വിഷ്ണുവിന്റെ ചോദ്യം കേട്ട് ചന്ദ്രബോസ് ദേഷ്യത്തോടെ വിഷ്ണുവിനെ നോക്കി. അതിനുശേഷം വിഷ്ണു അങ്ങനെ പറഞ്ഞതിന്റെ ദേഷ്യത്തിൽ ചന്ദ്രബോസ് വിഷ്ണുവിനെ തല്ലാനായി ഒരുങ്ങുമ്പോ വിഷ്ണു പറഞ്ഞു, അതെ, ഞാനിപ്പോ ആ പഴയ കാലം അങ്ങ് പൊടിതട്ടി എടുത്താലോ എന്ന് ആലോചിക്കുകയാണ്. പിന്നെ ഞാൻ കണക്ക് തീർക്കുമ്പോ എല്ലാം പൂർണ്ണമായിട്ട് അങ്ങ് തീർത്തിരിക്കും. നേരായ രീതിയിൽ ജീവൻ പോകണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, എന്റെ ജീവൻ ഇല്ലാതാകുന്നതിന് മുൻപ് എല്ലാം നല്ല വെടിപ്പായി തന്നെ തീർത്തിട്ടേ ഞാൻ എന്റെ ജീവിതം ഇല്ലാതാക്കൂ, അല്ലെങ്കിൽ എന്റെ ജീവൻ ഇല്ലാതാകൂ എന്ന് വിഷ്ണു ചന്ദ്രബോസിനെ അറിയിച്ചു. അത് കേട്ടതും ചന്ദ്രബോസ് ചോദിച്ചു, എന്താടാ നീ എന്നെ വെല്ലുവിളിക്കുകയാണോ? എന്തായാലും നിന്റെ ഈ ഇത്തരം അഹങ്കാരങ്ങളൊക്കെ നീ അങ്ങ് തീർത്ത് കളയുന്നതാണ് നല്ലത്. അപ്പോഴേക്കും അടുത്ത് നിന്ന കോൺസ്റ്റബിൾ പറഞ്ഞു, സാർ, ഇപ്പോ തന്നെ കോടതിയിലേക്ക് കൊണ്ടുപോകാനുള്ള സമയമായി. ഉടനെ ചന്ദ്രബോസ് പറഞ്ഞു, ഉം കൊണ്ടുപോയിക്കോടോ, ഇവനെ ശരിക്കും സൂക്ഷിച്ചു വേണം കൊണ്ടുപോകാൻ, കയ്യിൽ വിലങ്ങൊക്കെ അണിയിച്ച് തന്നെ കൊണ്ടുപോയിക്കോ, ചിലപ്പോ ഇവനിപ്പോ ശൗര്യം മൂത്ത് നിൽക്കുന്നതുകൊണ്ട് ഇങ്ങോട്ട് രക്ഷപ്പെടാൻ ശ്രമിച്ചേക്കും. അങ്ങനെയാണെങ്കിലേ എന്റെ സർവീസ് റിവോൾവർ കൊണ്ട് തന്നെ ഇവരെ ഞാൻ ഷൂട്ട് ചെയ്യേണ്ടി വരും. കൃത്യം നെഞ്ചത്ത് തന്നെയാണ് ബുള്ളറ്റ് തറയ്ക്കുന്നതെങ്കിൽ അതോടെ തീരും ഇവന്റെ ഈ വാചക കസർത്തും എല്ലാം തന്നെ എന്ന് പറഞ്ഞു. അത് കേട്ട ഉടനെ വിഷ്ണു പറഞ്ഞു, ഉം അതെ, അതിന് കൃത്യം അത് ഈ നെഞ്ചത്ത് തന്നെ കൊള്ളണ്ടേ ബോസേ, എന്നാലല്ലേ ഉള്ളൂ ജീവൻ ഇല്ലാതാകൂ എന്ന് ചന്ദ്രബോസിനോട് വിഷ്ണു ചോദിച്ചതും ചന്ദ്രബോസ് ഉടനെ തന്നെ നീ അത്രയ്ക്കായടാ എന്ന് ചോദിച്ച് വിഷ്ണുവിന്റെ കോളറിന് കയറി പിടിച്ചപ്പോ ഉടൻ തന്നെ അടുത്ത് നിന്ന ആ എസ് ഐ പറഞ്ഞു, സർ, ഈ ഉടനെ തന്നെ പ്രതിയെ കോടതിയിൽ ഹാജരാക്കേണ്ടതാണ് സർ എന്ന് പറഞ്ഞതും ഉം കൊണ്ടുപോടോ ഇവനെ എന്ന് ചന്ദ്രബോസ് ദേഷ്യത്തോടെ വിഷ്ണുവിനെ കോൺസ്റ്റബിൾമാരുടെ കയ്യിലേക്ക് ഇട്ടുകൊടുത്ത് അവിടെ നിന്ന് ചന്ദ്രബോസ് പോന്നു. ഉടനെ തന്നെ വിഷ്ണുവിന്റെ കയ്യിൽ വിലങ്ങണിയിക്കുകയാണ് അവിടെ ഉണ്ടായിരുന്ന മറ്റു പോലീസുകാർ. പിന്നീട് വിഷ്ണുവിനെ ജീപ്പിലേക്ക് കയറ്റി അവിടുന്ന് കോടതിയിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് ജഗദീപ് ശാലിനിയോട് ചോദിച്ചു, അല്ല മേഡം, എനിക്കൊരു സംശയം എന്താണെന്ന് വെച്ചാൽ ഇത് അവരുടെ കടയിലെ തന്നെ ആ സ്വർണ്ണാഭരണമാണെന്ന് അവർ സമ്മതിച്ചു തരുവോ? ഈ ബ്രേസ്ലെറ്റ് അവരുടെ തന്നെയാണെന്ന് അവർ ഉറപ്പ് പറയുവോ? ഇനിയിപ്പോ കേസും മറ്റു കാര്യങ്ങളുമാണെന്ന് അറിഞ്ഞുകൊണ്ട് അവർ ചിലപ്പോ ഇതിൽ നിന്ന് പിന്മാറിയാലോ? ഇന്നത്തെ കാലത്ത് കേസിലും മറ്റുമൊക്കെ ഇടപെടാതിരിക്കാനാണല്ലോ എല്ലാവരും ശ്രമിക്കുന്നത് എന്ന് പറഞ്ഞു. അത് കേട്ടതും ശാലിനി പറഞ്ഞു, അതിന് അങ്ങനെ അവർക്കങ്ങനെ ഒഴിവാകാൻ പറ്റില്ല. കാരണം അവരുടെ മുന്നിൽ ഇങ്ങനെ ഒരു ആവശ്യമായി ചെല്ലുന്നത് കളക്ടറാണ്. അതിന്റെ അക്കാരണത്താൽ അവർക്ക് ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറിയാൽ ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്ത് എന്താണെന്ന് അവർക്ക് തന്നെ അറിയാം എന്ന് ചന്ദ്ര ജഗദീപിനോട് ശാലിനി പറയുമ്പോ ഉടനെ ജഗദീപ് പറഞ്ഞു, ഹോ, അങ്ങനെയാണെങ്കിലേ ഞാനും ശരിക്കങ്ങ് പഠിച്ചാ മതിയായിരുന്നു. ഓ, നന്നായിട്ട് പഠിച്ചിരുന്നെങ്കിൽ വല്ല കളക്ടറോ മറ്റോ ആകാമായിരുന്നല്ലോ. എന്നാ പിന്നെ പേരൊന്നും പേടിക്കേണ്ടതില്ല. ഇപ്പൊ കണ്ടില്ലേ ആ സുസ്മിതയെ പോലെയുള്ള ഒരുത്തിയുടെ ഭർത്താവായി ജീവിക്കുന്നു. അവള് എന്നാണോ ഇനി ജയിലിൽ നിന്ന് ഇറങ്ങുന്നത്? ഇറങ്ങിക്കഴിഞ്ഞാ പിന്നെ തല്ലുകൊണ്ട് ചാകും, അതാണ് അവസ്ഥ. ഉടനെ ശാലിനി ചോദിച്ചു, ആര്? വേറാരാ? ഞാൻ തന്നെ, അല്ലാതാരാ എന്ന് പറഞ്ഞ് ജഗദീപ് അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഉടനെ ആ വണ്ടി മുന്നോട്ട് പോകുന്നതിനിടയിൽ വഴിയരികിൽ ഒരു മരത്തിന് ചുവട്ടിൽ ഒരാൾ നിൽക്കുന്നത് ശാലിനി കണ്ടത്. അപ്പോഴേക്കും ചന്ദ്ര ശാലിനി രാമേട്ടനോട് പറഞ്ഞു, രാമേട്ട ദാ ആ വളവിൽ നിൽക്കുന്ന ആള് തന്നെയാണ് നമ്മൾ അന്വേഷിച്ചു വന്നത്, അദ്ദേഹത്തെ തന്നെയാണ് കാണേണ്ടത് എന്ന് ശാലിനി പറഞ്ഞു. ഉടനെ തന്നെ എന്നാ അങ്ങോട്ട് തന്നെ വണ്ടി നിർത്തിയേക്ക് രാമേട്ട എന്ന് ജഗദീപ് പറഞ്ഞതും വണ്ടി അവിടേക്ക് ഒതുക്കി. ഉടൻ തന്നെ ശാലിനി കാറിൽ നിന്നിറങ്ങി. അദ്ദേഹം ശാലിനിയെ നമസ്കാരം മേഡം എന്ന് പറഞ്ഞ് ശാലിനിയോട് സംസാരിച്ചു തുടങ്ങി. മേഡത്തെ കാണാനായിട്ട് അനുപല്ലവി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി എന്നെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. എന്താ മേഡം, എന്ത് സഹായം ഞാൻ ചെയ്യേണ്ടത് എന്ന് അന്വേഷിച്ചു. ഉടനെ ശാലിനി പറഞ്ഞു, ദാ ഈ ബ്രേസ്ലെറ്റ് നിങ്ങളുടെ കടയിലെ തന്നെയാണോ എന്ന് ഒന്ന് നോക്കിയിട്ട് പറയുമോ എന്ന് ചോദിച്ചു. ഉടൻ തന്നെ അദ്ദേഹം തന്റെ കയ്യിലിരുന്ന ആ ലെൻസ് വെച്ച് അത് അദ്ദേഹത്തിന്റെ കടയിലെ തന്നെയാണോ എന്ന് കൃത്യമായി തന്നെ അദ്ദേഹം അതിന്റെ ഫാഷനും മറ്റുമൊക്കെ നോക്കി അത് വിലയിരുത്തി. ആകെ വിഷമത്തോടെ ശാലിനി വല്ലാത്ത ടെൻഷനോടെ ജഗദീപിനെ നോക്കിയതും ഉടനെ അദ്ദേഹം പറഞ്ഞു, അതേ മേഡം, ഇത് ഞങ്ങളുടെ കടയിലെ തന്നെയാണ്. ഇത് കൃത്യമായി എനിക്ക് ഓർത്ത് പറയാൻ കാരണം തന്നെ ഇത് ഒരെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് രണ്ടു മൂന്ന് ദിവസം മുമ്പ് സത്യാമ്മ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകുന്നതാണ് വിവാഹ ആവശ്യത്തിനായിട്ട് എന്ന് ചോദിച്ചു. അതപ്പോ ഇത് നിങ്ങളുടെ തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ലല്ലോ അല്ലേ? ഇല്ല മേഡം, ഇത് ഞങ്ങളുടെ തന്നെയാണ്. ഇത് ഒറ്റ പീസേ ഉണ്ടായിരുന്നുള്ളൂ, അതാ ഞാൻ ഇത്ര കൃത്യമായിട്ട് പറയുന്നത് എന്നറിയിച്ചു. ഉടനെ ശാലിനി ചോദിച്ചു, എന്നാൽ ഇത് കോടതിയിൽ വരെ വന്ന് ഇക്കാര്യം ഒന്ന് ബോധ്യപ്പെടുത്താൻ പറ്റുമോ എന്ന് ചോദിച്ചതും, ഓ അതിനെന്താ മേഡം, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. ആ ഒരു കേസിന്റെ കാര്യത്തിന് വേണ്ടിയല്ലേ, ഒരു നല്ല കാര്യത്തിനല്ലേ, ഞാൻ വരാം മേഡം എന്ന് അദ്ദേഹം പറഞ്ഞു. അത് കേട്ടതോടെ ശാലിനി വളരെ സന്തോഷത്തിലായി. പിന്നീട് കാണുന്നത് ജില്ലാ കോടതിയിൽ സത്യഭാമയും രോഹിത്തും വന്ന് വിഷ്ണുവിന്റെ വരവും പ്രതീക്ഷിച്ച് കാത്തിരുന്നു. സത്യഭാമ വല്ലാത്ത ടെൻഷനോടെ രോഹിത്തിനോട് ചോദിച്ചു, അല്ല ഇന്ന് ചെയ്യാവുന്ന വഴിപാടുകളെല്ലാം ഞാൻ കഴിപ്പിച്ചിട്ടുണ്ട്. ഈശ്വര, എന്റെ മോന് ജാമ്യം നൽകിയാ മതിയായിരുന്നു. അല്ല ഇത്രയും നേരമായിട്ടും എന്താ വിഷ്ണുവിനെ ഇങ്ങോട്ട് കൊണ്ടുവരാത്തത് എന്ന് ചോദിച്ചപ്പോ രോഹിത് പറഞ്ഞു, സത്യാമ്മേ, പോലീസുകാർക്ക് എല്ലാത്തിനും അവരവരുടേതായ സമയമുണ്ടല്ലോ സത്യാമ്മേ എന്ന് പറഞ്ഞു. ഉടനെ സത്യഭാമ വല്ലാത്ത ടെൻഷനോടെ കോടതി വളപ്പിൽ അങ്ങനെ കാത്തിരിക്കുമ്പോൾ അവിടേക്ക് മധുശ്രീയും എത്തിക്കഴിഞ്ഞു. സത്യഭാമയുടെ മുന്നിൽ ചെന്നപ്പെടാതെ തന്റെ കാറിനരികിൽ തന്നെ കാത്തു നിൽക്കുകയാണ് മധുശ്രീ. ഓ, രാവിലെ തന്നെ അമ്മ മഹാറാണി ഇങ്ങോട്ട് എഴുന്നള്ളിയിട്ടുണ്ടല്ലോ. എന്തായാലും അമ്മ മഹാറാണി മകന്റെ ഇന്നത്തെ വിധി കേൾക്കാനായി വന്നപ്പോ മകനെ ജയിലിലേക്ക് പറഞ്ഞയക്കുന്നതിന് വേണ്ടി ഇവിടേക്ക് വന്ന് നിൽക്കുന്നത് കൃത്യമായിട്ടും ഒരുങ്ങി ചമഞ്ഞു തന്നെയാണല്ലോ. മകൻ ജയിലിലേക്ക് പോകാൻ തയ്യാറായി, വധശിക്ഷയ്ക്ക് തയ്യാറായി നിൽക്കുമ്പോ അമ്മ ഒരുക്കത്തിനൊന്നും ഒട്ടും കുറച്ചിട്ടില്ല. ഉം കൊള്ളാം എന്നൊക്കെ മനസ്സിലിങ്ങനെ മധുശ്രീ ആലോചിച്ചങ്ങ് നിൽക്കുമ്പോ ഇന്നിവിടെ നടക്കാൻ പോകുന്ന പൂരം എന്താണെന്ന് നിങ്ങൾ അറിയുന്നില്ലല്ലോ എന്നെല്ലാം മധുശ്രീ മനസ്സിലങ്ങനെ ചിന്തിച്ചു. ഉടൻ തന്നെ ഫോൺ എടുത്ത് മധുശ്രീ ചന്ദ്രബോസിന്റെ ഫോണിലേക്ക് വിളിച്ചു. റിങ് ചെയ്യുന്ന കണ്ട് ചന്ദ്രബോസ് കോൾ അറ്റൻഡ് ചെയ്തതും മധുശ്രീ ചോദിച്ചു, എവിടെയാ ചിറ്റപ്പ, എത്താറായില്ലേ? അപ്പോഴേക്കും ചന്ദ്രബോസ് പറഞ്ഞു, ഓൺ the way aunty, ഇപ്പൊ തന്നെ എത്തും. ആ ഇവിടെ നേരത്തെ തന്നെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്യാനായിട്ട് സത്യഭാമ എത്തിയിട്ടുണ്ട്. അമ്മ മഹാറാണി ഒരുങ്ങിച്ചമഞ്ഞ് വന്നിരിക്കുകയാണ് മകനെ ജയിലിലേക്ക് പറഞ്ഞയക്കുന്നത് കാണാൻ. അത് കേട്ടതും ചന്ദ്രബോസ് പറഞ്ഞു, അങ്ങനെ തന്നെ നിൽക്കട്ടെ, എന്തായാലും ഇന്നത്തെ വിധി എന്താണെന്ന് കേൾക്കാനുള്ള ആകാംക്ഷയോ അതിനു വേണ്ടിയുള്ള ടെൻഷനൊന്നും നമുക്കില്ലല്ലോ. കാരണം വിധിയൊക്കെ നമുക്ക് ഉറപ്പായിട്ടുള്ള കാര്യമല്ലേ. എന്ത് വിധിയാ വരാൻ പോകുന്നതെന്ന് ഇന്നത്തോടെ എല്ലാം അവസാനിച്ചോളും. അതുകൊണ്ട് അക്കാര്യത്തിൽ ടെൻഷൻ ആവേണ്ടതില്ല എന്ന് പറഞ്ഞപ്പോ ഉടനെ മധുശ്രീ പറഞ്ഞു, എങ്കിലും ചിറ്റപ്പ മകനെ ഇവിടുന്ന് പുറത്തിറക്കുന്നുള്ള പ്രതീക്ഷയിലാണ് അമ്മ മഹാറാണിയുടെ നിൽപ്പ്. എന്തായാലും ഇന്നിവിടെ നടക്കാൻ പോകുന്ന ആട്ടം എന്താണെന്ന് അവർക്കറിയില്ലല്ലോ. എന്തായാലും ആട്ടത്തിന് തിരികൊളുത്താനായിട്ടുള്ള സമയമായിരിക്കുകയാണ് എന്ന് പറഞ്ഞപ്പോ ചന്ദ്രബോസ് പറഞ്ഞു, നീ തിരികൊളുത്താൻ റെഡിയാക്കി നിന്നോ, എന്താണ് അവിടെ അവിടെ നിന്ന് ആടാൻ പോകുന്നതെന്ന് അവരറിയുന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ മധുശ്രീ പറഞ്ഞു, വെറുമൊരാട്ടമല്ല ഇവിടെ നടക്കാൻ പോകുന്നത്, കീചകവധമാണ്, കീചകവധം. എന്തായാലും എല്ലാവരും ഇന്ന് ഇവിടെ നിന്ന് വിറയ്ക്കും. അപ്പൊ ശരി എന്ന് പറഞ്ഞ് ഫോൺ വെച്ച് കഴിഞ്ഞപ്പോ ചന്ദ്രബോസ് പൊട്ടിച്ചിരിയോടെ ഫോൺ കട്ടാക്കി. അതിനുശേഷം അവിടെ അതിശയപ്പെട്ട് അങ്ങനെ നിൽക്കുമ്പോ ഇനി ആരാണ് ഇവിടേക്ക് വരാൻ പോകുന്നത്? പ്രാണനാഥനെ രക്ഷപ്പെടുത്താനായി തെളിവുകൾ അന്വേഷിച്ച് ഓടി നടത്തുന്ന കളക്ടർ എവിടെ? അവളെ കാണുന്നില്ലല്ലോ. ഇനിയിപ്പോ നിരാശ ബാധിച്ച് പ്രാണനാഥനെ രക്ഷിക്കാൻ കഴിയില്ല എന്നറിഞ്ഞപ്പോ നിരാശ ബാധിച്ച് ഇനി എവിടെയെങ്കിലും കരഞ്ഞു തളർന്നിരിക്കുകയായിരിക്കുമോ എന്നൊക്കെ മധുശ്രീ മനസ്സിലങ്ങനെ ചിന്തിക്കുമ്പോ ശാലിനി തന്റെ കയ്യിൽ കിട്ടിയ ആ കാർത്തികയുടെ ബ്രേസ്ലെറ്റും കയ്യിൽ പിടിച്ചുകൊണ്ട് കോടതിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അവസാനം സത്യഭാമ കാത്തിരുന്നിട്ടും വിഷ്ണു വരാത്തത് കൊണ്ട് വല്ലാത്ത ടെൻഷനിലായി. അല്ല, ഇത്രയും നേരമായിട്ടും വിഷ്ണുവിനെ എന്താ കൊണ്ടുവരാത്തത് എന്ന് ചോദിച്ചപ്പോ രോഹിത് പറഞ്ഞു, അവർക്ക് അവരുടെ സമയമുണ്ടല്ലോ സത്യാമ്മേ, ഉടനെ തന്നെ എത്തും, പോലീസുകാരല്ലേ എന്ന് പറഞ്ഞതും വണ്ടി ആ കോടതി വളപ്പിൽ വന്നു നിന്നു. എ സി പിയും പിന്നാലെ ഒരു പോലീസ് ജീപ്പും കൂടി വന്നു. പോലീസ് ജീപ്പിൽ നിന്ന് കയ്യിൽ വിലങ്ങണിയിച്ചുകൊണ്ട് വിഷ്ണുവിനെ പുറത്തേക്ക് ഇറക്കിയപ്പോ ചന്ദ്രബോസും കാറിൽ നിന്ന് അവിടേക്ക് എത്തി. മധുശ്രീ അവിടെ നിൽക്കുന്ന വിഷ്ണുവിനെ നോക്കുമ്പോ തൊട്ടു മുന്നിൽ സത്യഭാമ അവിടെ നിൽക്കുന്നത് വിഷ്ണു കണ്ടു. സത്യഭാമ തന്റെ മുന്നിലായി വന്ന് നിൽക്കുന്ന കണ്ടതോടെ വിഷ്ണുവിന് ആകെ ദേഷ്യമാവുന്നു. ഉടനെ ഇന്നവിടെ നടക്കാൻ പോകുന്ന രംഗം ഇപ്പോഴത്തെ സാഹചര്യം വെച്ചും സത്യഭാമയുടെ അവസ്ഥ വെച്ചും വിഷ്ണു അവർക്ക് മുഖം കൊടുക്കാൻ പോലും തയ്യാറാവില്ല എന്നതാണ് സത്യമെന്ന് മധുശ്രീയോട് ചന്ദ്രബോസ് പറഞ്ഞതുപോലെ തന്നെ വിഷ്ണു ആകെ ദേഷ്യത്തിൽ അങ്ങനെ നിൽക്കുമ്പോൾ ചന്ദ്രബോസ് അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, ഉം കൊണ്ടുപോടാ ഇവനെ കോടതിയിലേക്ക് എന്ന് പറഞ്ഞു. വിഷ്ണു അകത്തേക്ക് വരിക വരുമ്പോ സത്യഭാമ അവിടെ വന്ന് മോനെ വിഷ്ണു എന്ന് സത്യഭാമ വിളിച്ചു. അപ്പോഴേക്കും വിഷ്ണു സത്യഭാമ മൈൻഡ് ചെയ്യാതെ പോകാൻ തുടങ്ങുമ്പോ സത്യഭാമ വിഷ്ണുവിനെ പിടിച്ചു നിർത്തി, എടാ മോനെ അമ്മയോട് എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് പോടാ എന്ന് പറയുമ്പോ വിഷ്ണു ഒന്നും മിണ്ടാൻ നിൽക്കാതെ നേരെ രോഹിത്തിനെ നോക്കിയിട്ട് ചോദിച്ചു, രോഹിത്ത് ശാലിനി എവിടെ? ഉടനെ രോഹിത് പറഞ്ഞു, ബ്രോ ഇപ്പൊ തന്നെ ശാലിനി എത്തും, എനിക്ക് ഉറപ്പുണ്ട്. ഉടനെ അത് കേട്ട കണ്ടു നിന്ന ചന്ദ്രബോസ് ചോദിച്ചു, ഹാ ഇതെന്താടാ ഇവിടെ നാടകം നടക്കുന്നോ? ഓരോ ഡയലോഗ് പറഞ്ഞ് ഇങ്ങനെ സെന്റിമെന്റ്സ് സീനൊക്കെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഇതേ കോടതിയാണ്, അതിൻ്റെതായ മര്യാദയും നിയമങ്ങളും ഒക്കെ ഉണ്ട് ഇവിടെ എന്ന് പറഞ്ഞപ്പോ വിഷ്ണു പറഞ്ഞു, മര്യാദ അത് തന്നെ എനിക്കും പറയാനുള്ളത്. പോലീസാണെങ്കിലും മര്യാദ കാണിക്കണം. ഇനി മര്യാദ കാണിച്ചില്ലെങ്കിൽ ജനങ്ങൾ പഠിപ്പിക്കും, മുട്ടയെ നിർത്തി പഠിപ്പിച്ചിരിക്കും എന്ന് പറഞ്ഞപ്പോ ചന്ദ്രബോസ് പറഞ്ഞു, ഉം അതേടാ, നീ അകത്തേക്ക് കയറി ചെല്ല്, നിനക്ക് തിന്നാനുള്ള ഉണ്ട അവിടെ റെഡി ആയിട്ടുണ്ട്. എന്താണ് പഠിപ്പിക്കുന്നതെന്നും മറ്റുമൊക്കെ നീ കണ്ടോ? ഇതുവരെയുള്ള കോടതിയിൽ കയറുന്നത് വരെയുള്ള കൺസെഷനെ പോലീസ് നിനക്ക് അനുവദിക്കൂ. അതിനുശേഷം ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞാലേ നീ പിന്നെ കാണാൻ പോകുന്നത് പൂരവാ. നിന്നെ പിന്നെ ഇവിടെ ഈ കോടതി വളപ്പിന് വെളിയിൽ തന്നെ നീ കുഞ്ഞുനാളിൽ കുടിച്ച മുലപ്പാല് ഛർദ്ദിപ്പിക്കും, നോക്കിക്കോ, മുലപ്പാല് കക്കും നീ എന്ന് പറഞ്ഞപ്പോ വിഷ്ണു പറഞ്ഞു, അതൊരു നല്ല കാര്യല്ലേ, മുലപ്പാലല്ലേ, അതിൽ പ്രശ്നമില്ല. പക്ഷേ ജീവിതകാലം മുഴുവൻ ഈ മനുഷ്യായുസ് മുഴുവൻ മറ്റുള്ളവരെ പറ്റിച്ചതിന്റെ പറ്റിച്ചും അവരെ വെട്ടിച്ചും അവരുടെ ജീവിതം തകർത്തതിന്റെയും ഒക്കെ കടങ്ങൾ ഇവിടെ ഛർദ്ദിച്ചാൽ അത് കാണുമ്പോ നാറിപ്പുഴുത്തതുപോലെയുള്ള അവസ്ഥയായിരിക്കും ഉണ്ടാവാൻ പോകുന്നത്. അങ്ങനെ വരാതിരിക്കാൻ സൂക്ഷിച്ചോ എന്ന് പറഞ്ഞപ്പോ നിർത്തടാ നിന്റെ നാവാട്ടം, കൊണ്ടുപോടാ ഇവനെ അകത്തേക്ക് എന്ന് ചന്ദ്രബോസ് ദേഷ്യത്തോടെ വിഷ്ണുവിനെ അകത്തേക്ക് കൊണ്ടുപോകാൻ പോലീസുകാരോട് പറഞ്ഞു. വിഷ്ണു അകത്തേക്ക് കയറി പോകുമ്പോ ചന്ദ്രബോസ് സത്യഭാമയെ ഒന്ന് ദേഷ്യത്തോടെ നോക്കിയിട്ട് അകത്തേക്ക് കയറി. സത്യഭാമ ആകെ തകർന്ന് അങ്ങനെ നിൽക്കുമ്പോ മധുശ്രീയും വല്ലാത്ത സംശയത്തിലായി. ഇനി എന്താ സംഭവിക്കുന്നതെന്ന് അറിയാനായി മധുശ്രീ അകത്തേക്ക് പോകുമ്പോ സത്യഭാമ ചോദിച്ചു, എടാ രോഹിത്തെ, വിഷ്ണുവിന് ജാമ്യം കിട്ടുവോടാ എന്ന് പറഞ്ഞപ്പോ ഉടനെ രോഹിത് പറഞ്ഞു, ശാലിനി തീർച്ചയായിട്ടും ബ്രോയെ ജാമ്യത്തിലിറക്കും, എനിക്കതിൽ യാതൊരു സംശയവുമില്ല എന്ന് പറഞ്ഞപ്പോ ഉടനെ സത്യഭാമ പറഞ്ഞു, പിന്നെ നീ എന്താ കണിയാൻ വല്ലതാണോ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഒരു തീരുമാനം പറയാനായിട്ട്? അല്ല, ഈ ശാലിനി എന്ന് പറയുന്നവള് പോലീസിനുമൊക്കെ മേലെയാണെന്നാണല്ലോ പറയുന്നത്, എന്നിട്ടോ അവൾക്ക് സ്റ്റേഷനിൽ നിന്ന് വിഷ്ണുവിനെ പുറത്തിറക്കാൻ കഴിഞ്ഞോ? അതെ, ഈ പദവിയൊക്കെ ഉപയോഗിക്കേണ്ടത് ഈ സമയത്തൊക്കെയാണ്. വലിയ പദവിയിലിരിക്കുന്നവളാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്താ പ്രയോജനമുണ്ടായത്? ഈ ഒരു സമയത്ത് ഒരു സഹായം ചെയ്യാൻ അവൾക്ക് കഴിയുന്നില്ലല്ലോ. അങ്ങനെയുള്ളപ്പോ ഇതൊന്നും അവളുടെ ഈ ജോലി കൊണ്ടൊന്നും യാതൊരു പ്രയോജനവുമില്ല, ഒരു സഹായവും ഒന്നും അവൾക്ക് ചെയ്യാനും കഴിയില്ല എന്ന് പറഞ്ഞപ്പോ രോഹിത് പറഞ്ഞു, അല്ല സത്യാമ്മേ, വിഷ്ണു ബ്രോയെ എന്തായാലും ശാലിനി പുറത്തിറക്കും, എനിക്ക് ഉറപ്പാണ്. വിഷ്ണു ബ്രോയെ ജയിലിലേക്ക് പറഞ്ഞുവിടാൻ ശാലിനിക്കാവില്ല. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, വിഷ്ണു ബ്രോ ജയിലിലേക്ക് പോവില്ല, അതിന് ശാലിനി സമ്മതിക്കില്ല, ഏത് വിധേനയും ശാലിനി വിഷ്ണു ബ്രോ പുറത്തിറക്കും എന്ന് രോഹിത് അറിയിച്ചു. അപ്പോഴേക്കും കോടതിയിലെ ബെല്ല് മുഴങ്ങുന്ന കേട്ട് രോഹിത് പറഞ്ഞു, സത്യാമ്മേ, കോടതിയിലെ നടപടികൾ തുടങ്ങാറായി, നമുക്ക് അകത്തേക്ക് കയറിയാലോ എന്ന് പറഞ്ഞ് അവർ അകത്തേക്ക് പോന്നു. വിഷ്ണുവിനെ അപ്പോഴേക്കും അവിടെ ജഡ്ജിക്ക് മുന്നിൽ ഹാജരാക്കി. പ്രതിക്കൂട്ടിൽ വിഷ്ണു നിൽക്കുന്നു. ശാലിനിയും അവിടുത്തെ ഹിയറിംഗ് കേൾക്കാനായി വന്ന് കാത്തുനിന്നു. ഉടനെ ചന്ദ്രബോസും രോഹിത്തും സത്യഭാമയും മറ്റെല്ലാവരും നിൽക്കുമ്പോൾ അബ്ദുൾ അമീർ തന്നെ ഇത്തവണ പ്രോസിക്യൂഷൻ ഭാഗം വായി വാദിക്കാനായി എത്തി. പോലീസ് കേസ് ഏത് രീതിയിലാണ് വളച്ചൊടിച്ചിരിക്കുന്നതെന്ന് വ്യക്തമായി തന്നെ അവിടെ അമീർ വെളിപ്പെടുത്തി തുടങ്ങി. ഇന്ന് കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും നിഷ്ഠൂരമായിട്ടുള്ള ഒരു കൊലപാതകത്തെക്കുറിച്ചാണ് ഇന്നിവിടെ വാദിക്കാൻ പോകുന്നതെന്നും പറഞ്ഞു തുടങ്ങിയപ്പോൾ ഉടനെ ഒബ്ജക്ഷൻ പറഞ്ഞുകൊണ്ട് അർജുൻ ചാടി എഴുന്നേറ്റു. അപ്പോഴേക്കും ജഡ്ജി പറഞ്ഞു, എന്താണോ താനീ പറയുന്നത്, കേസ് ഇവിടെ വാദിച്ചു തുടങ്ങിയില്ല, അതിനു മുമ്പ് തന്റെ ഒബ്ജക്ഷനോ എന്ന് ചോദിച്ചു. എന്തായാലും അമീർ you continue എന്ന് ഉടൻ വക്കീല് അറിയിച്ചതും ജഡ്ജി വക്കീലിനോട് പറഞ്ഞതും വക്കീല് വിഷ്ണുവിനെ കുറ്റക്കാരനാക്കുന്ന വിധത്തിൽ സംസാരിച്ചു. അല്ല, നിങ്ങൾ ഇപ്പോ എന്താ ജോ എന്ത് ജോലിയാണ് നിങ്ങൾ ചെയ്യുന്നത് എന്ന് ചോദിച്ചപ്പോ പ്രത്യേകിച്ച് ഒരു ജോലിയില്ല എന്ന് വിഷ്ണു മറുപടി പറഞ്ഞു. അപ്പൊ അതിനു മുൻപോ എന്ന് ചോദിച്ചപ്പോ ഒരു ഹോട്ടൽ ബിസിനസ് ആയിരുന്നു ഉണ്ടായിരുന്നത് എന്ന് വിഷ്ണു അറിയിച്ചു. അതിനു മുൻപോ എന്ന് അമീർ അന്വേഷിച്ചപ്പോഴേക്കും വിഷ്ണു ഒന്നും മിണ്ടാതെ അങ്ങനെ നിന്നു. ഉടനെ തന്നെ വിഷ്ണുവിനെ ചോദ്യം ചെയ്യുന്നതില് അമീർ കാണിക്കുന്ന താല്പര്യം കണ്ട് അർജുൻ പറഞ്ഞു, my lord, ഇവിടെ എന്റെ കക്ഷിയെ വീണ്ടും അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ മുൻകാല ജോലി എന്താണെന്ന് ചോദിച്ച് ഈ കേസിനെ മനഃപൂർവ്വം വഴിതെറ്റിച്ച് വിടാനാണ് പ്രോസിക്യൂഷൻ വിഭാഗം എന്റെ സുഹൃത്തും കൂടി കാണിക്ക ഇവിടെ ചെയ്യുന്നത് എന്ന് അർജുൻ പറയുമ്പോ ഇതെല്ലാം കേട്ടുകൊണ്ട് അമീർ പറഞ്ഞു, ഞാനിവിടെ പറഞ്ഞു വന്നത് വേറൊന്നുമല്ല, ഇവിടെ പ്രതിയാക്കപ്പെട്ടിരിക്കുന്ന ആളുടെ ജോലിയെക്കുറിച്ച് ഞാൻ പറയുന്നത് അയാളുടെ സ്വഭാവം അല്ലെങ്കിൽ അയാളുടെ പ്രവൃത്തി എന്താണെന്നും അയാളുടെ ഹിസ്റ്ററി എന്തെന്നും മറ്റുള്ളവരെ ഒന്ന് ബോധ്യപ്പെടുത്തുക, അത്ര മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോ ജഡ്ജി പറഞ്ഞു, you continue, prosecution പറഞ്ഞോളാനായി അറിയിച്ചു. ഉടനെ തന്നെ അമീർ അരികിൽ വന്ന് വിഷ്ണുവോട് ചോദിച്ചു, മുമ്പ് നിങ്ങൾ പണസംബന്ധമായിട്ടുള്ള എന്തോ ജോലി ചെയ്തിട്ടില്ലായിരുന്നോ എന്ന് ചോദിച്ചു. ഉടനെ വിഷ്ണു പറഞ്ഞു, ഉം ഉണ്ടായിരുന്നു, അമ്മയുടെ ഫിനാൻസ് സ്ഥാപനവുമായി ബന്ധപ്പെട്ട എന്ന് ചോദിച്ചപ്പോൾ യെസ് ഓർ നോ, അതിനുള്ള ഉത്തരവാണ് നിങ്ങൾ പറയേണ്ടത് എന്ന് വിഷ്ണുവിനോട് അമീർ ആവശ്യപ്പെട്ടു. അത് കേട്ടതും അമീർ പറഞ്ഞ അമീറിന്റെ ആവശ്യം കേട്ട് വിഷ്ണു പറഞ്ഞു, അതെ ചെയ്തിട്ടുണ്ട്, ചെറുതായിട്ടൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് വിഷ്ണു പറയുമ്പോൾ അമീർ പറഞ്ഞു, ചെറുതായിട്ടൊന്നുമല്ല, വളരെ കാര്യമായിട്ട് തന്നെ മറ്റുള്ളവരെ ദ്രോഹിക്കുന്നൊക്കെ രീതിയിൽ വട്ടിപ്പലിശയ്ക്ക്, അതും കൊള്ള പലിശയ്ക്കെന്ന് വേണം പറയുവാൻ, മറ്റുള്ളവരുടെ ജീവൻ അപഹരിക്കുന്ന പോലെയുള്ള ജോലിയായിരുന്നു ഇവർ ചെയ്തിരുന്നത്. പലരുടെയും ജീവിതം തകർത്തെറിഞ്ഞിട്ടുണ്ട് ഇവർ എന്നെല്ലാം വിഷ്ണുവിനെ കുറ്റപ്പെടുത്തി അമീർ പറയുമ്പോൾ ഉടനെ അർജുൻ ചാടി എഴുന്നേറ്റ് പറഞ്ഞു, ഇവിടെ എന്റെ സുഹൃത്ത് കേസ് വഴിതിരിച്ചു വിടാൻ ശ്രമിക്കുകയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, ഇതൊന്നും ഇവിടെ പ്രസക്തമായിട്ടുള്ള കാര്യങ്ങളല്ല എന്ന് പറഞ്ഞപ്പോ അമീർ പറഞ്ഞു, ഇങ്ങനെ ഒരു കേസ് വന്നത് വഴി എന്താണെന്ന് ഞാൻ പറഞ്ഞു വരികയായിരുന്നു my lord. ഇതിവിടെ വളരെ പ്രധാനപ്പെട്ട കാര്യമായിരുന്നു. പ്രതിയായിരുന്ന വ്യക്തിയുടെ മുൻകാല ചരിത്രം, അയാൾ എന്ത് കുറ്റകൃത്യം ചെയ്യാൻ താല്പര്യമുള്ളവനാണെന്നും എന്ത് കുറ്റകൃത്യത്തിലേക്ക് ഇയാൾ എത്തിച്ചേരുമെന്നും ഈ ഒരു ഹിസ്റ്ററിയിലൂടെ മാത്രമേ നമുക്ക് വ്യക്തമാകൂ എന്ന് അമീർ അറിയിച്ചു. അങ്ങനെ പറഞ്ഞതും വിഷ്ണു ആകെ വിഷമത്തോടെ അങ്ങനെ നിൽക്കുമ്പോ അമീർ പറഞ്ഞു, ദാ ഇയാളുടെ ഹിസ്റ്ററിയാണ് ഞാനിവിടെ പറഞ്ഞത്. ഇപ്പോ ഇയാൾ ചെയ്തിരിക്കുന്ന പ്രവൃത്തി എന്തെന്ന് പറഞ്ഞാൽ ഈ കാർത്തിക എന്ന് പറയുന്ന കൊല്ലപ്പെട്ട കാർത്തിക എന്ന പെൺകുട്ടി, വിഷ്ണു ആ പെൺകുട്ടിയെ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നതും അവരുടെ വിവാഹം നടക്കുന്ന അതേ ദിവസം തന്നെയാണ് ആ പെൺകുട്ടിയെ അപായപ്പെടുത്തിയതും എന്ന് നാലാം പ്രതിയായ വിഷ്ണുവിനെയാണ് അതിന് ഉത്തരവാദി എന്നുമാണ് ഒന്നും രണ്ടും മൂന്നും പ്രതികളായിട്ടുള്ള ആളുകൾ പറഞ്ഞിരിക്കുന്നത്, കുറ്റവാളികളായ പ്രതികൾ അറിയിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞു. ഇതെല്ലാം കേട്ടതും കോടതി അതൊക്കെ വിശ്വസിക്കത്തക്ക രീതിയിൽ അമീർ ഓരോന്നും പറഞ്ഞു ഫലിപ്പിക്കുമ്പോൾ വിഷ്ണു അതിന് മറുപടി പറയാനാകാതെ വിഷമിച്ചങ്ങനെ നിൽക്കുമ്പോൾ ഉടനെ ഈ വാദത്തിനൊക്കെ ഈ കേസ് വാദിച്ചു തുടങ്ങുന്നതിന് വേണ്ടി അമീർ വിഷ്ണുവിനെ ഒരു കുറ്റക്കാരനാണ് എന്നുള്ള രീതിയിൽ സംസാരിപ്പിക്കുന്നു. ആദ്യ വിവാഹം നിലനിൽക്കെ രണ്ടാം വിവാഹത്തിന് തയ്യാറെടുത്ത വ്യക്തിയാണ് ഇയാൾ. ആദ്യ വിവാഹം ശാലിനി എന്ന് പറയുന്ന വ്യക്തി പെൺകുട്ടിയുമായിട്ടുള്ള ആദ്യ വിവാഹം അത് തീർക്കാതെ, ആദ്യ വിവാഹം ഡിവോഴ്സ് ആകാതെയാണ് മറ്റൊരു വിവാഹത്തിന് വേണ്ടി ഇയാൾ തയ്യാറായത് എന്നറിയിച്ചു. ഇയാളൊരു കുറ്റക്കാരനാണെന്നും നമ്മുടെ നിയമവ്യവസ്ഥയൊക്കെ ചോദ്യം ചെയ്യുകയും അതിനെയൊക്കെ അവഹേളിക്കുകയും ചെയ്ത വ്യക്തിത്വമാണ് ഇയാളുടേത് എന്ന് പറഞ്ഞപ്പോ ഉടനെ അർജുൻ പറഞ്ഞു, my my lord, ഈ പ്രോസിക്യൂഷൻ വിഭാഗം ഇപ്പോഴും തെറ്റിദ്ധാരണയാണ് പരത്തുന്നത്. ഇവിടെ രണ്ടാം വിവാഹം കഴിച്ചു എന്ന് പറയാൻ എന്റെ കക്ഷി ഇവിടെ രണ്ടാമത് വിവാഹം കഴിച്ചിട്ടില്ല. അപ്പൊ പിന്നെ എങ്ങനെയാണ് കോടതി അലക്ഷ്യമാകുന്നത് എന്ന് ചോദിച്ചപ്പോ ഉടനെ അമീർ പറഞ്ഞു, രണ്ടാമത് വിവാഹം കഴിച്ചതിൽ ആ കഴിക്കേണ്ടിയിരുന്ന ആ പെൺകുട്ടിയാണല്ലോ നെട്ടൂർ പാലത്തിന് കീഴെ കാറിൽ ഉം കത്തിക്കരിഞ്ഞ അവസ്ഥ അവസ്ഥയിൽ ആ പെൺകുട്ടിയുടെ ജഡം കണ്ടെത്താൻ കഴിഞ്ഞത്. അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ഒരു കേസ് തന്നെ വാദിക്കുന്നത്. ഈ വിഷ്ണുവാണ് ആ കൊല ചെയ്യിച്ചതെന്ന് വ്യക്തമായിട്ടുള്ള തെളിവുകൾ നമ്മുടെ പക്കലുണ്ട് താനും. അത് കുറ്റവാളികളായിട്ടുള്ള ഗുണ്ടകൾ അത് സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് അമീർ വാദിച്ചു. ഇതെല്ലാം കേട്ട ഉടനെ ജഡ്ജി ചോദിച്ചു, ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ മിസ്റ്റർ എന്ന് വിഷ്ണുവിനോട് ചോദിച്ചതും വിഷ്ണു പറഞ്ഞു, ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ഞാൻ ചെയ്തിട്ടില്ല, ഞാനൊരു കൊലപാതകവും നടത്തിയിട്ടില്ല, എനിക്കാരെയും കൊല്ലാനാവില്ല, അത് എനിക്ക് പറയാനുള്ളൂ എന്ന് വിഷ്ണു അറിയിച്ചു. അതിനുശേഷം പ്രോസിക്യൂഷന് വാദം തുടങ്ങാമെന്ന് അമീറിനോട് ജഡ്ജി അറിയിച്ചു. അമീർ ഉടനെ തന്നെ വാദം ആരംഭിച്ചു തുടങ്ങി. എനിക്ക് അതിനു മുൻപായി ഇവിടെ ഒരു ഡിജിറ്റൽ എവിഡൻസ് കാട്ടുവാനുണ്ട് എന്ന് പറഞ്ഞ് തന്റെ കയ്യിലിരുന്ന പെൻഡ്രൈവ് ജഡ്ജിക്കായി കാട്ടി. ജഡ്ജി ആ പെൻഡ്രൈവ് തന്റെ ലാപ്പിലേക്ക് കുത്തുകയെന്ന സമയത്ത് അമീർ പറഞ്ഞു, വിവാഹ ദിവസം, അതായത് കൊല്ലപ്പെട്ട കാർത്തികയും വിഷ്ണുവുമായിട്ടുള്ള വിവാഹ ദിവസം കാർത്തിക ഈ വിവാഹത്തിൽ നിന്ന് പിന്തിരിയണമെന്ന് പറഞ്ഞുകൊണ്ട് കാർത്തികയുടെ കഴുത്തിൽ കത്തിവെച്ച് വിഷ്ണു ഭീഷണിപ്പെടുത്തുന്ന രംഗമാണ് അതിലുള്ളത്. ആ വിവാഹത്തിനായിട്ട് തയ്യാറെടുത്ത ഓഡിറ്റോറിയത്തിലെ ഗ്രീൻ റൂമിൽ ചെന്നാണ് വിഷ്ണു ആ പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. അതിനുശേഷം ആ പെൺകുട്ടിയെ കൊല ചെയ്ത ആ കത്തിയിൽ കാർത്തികയുടെ രക്തക്കറ പുരണ്ടതായിട്ടും പോലീസിന് ലഭിച്ചിട്ടുണ്ട് എന്ന് അമീർ അറിയിച്ചു. അതെല്ലാം കേട്ടുകൊണ്ട് അമീറിന്റെ വാദങ്ങളെല്ലാം കേട്ട് ആകെ വിഷമത്തോടെ എല്ലാവരും നിൽക്കുമ്പോൾ അർജുൻ പറഞ്ഞു, ഇവിടെ പ്രോസിക്യൂഷൻ വിഭാഗം പറയുന്ന പോലെ ഒരു കുറ്റകൃത്യവും വിഷ്ണു ചെയ്തിട്ടില്ല. ഇദ്ദേഹം പറയുന്നതൊന്നും ശരിയായിട്ടുള്ള കാര്യങ്ങളല്ല എന്നും യഥാർത്ഥത്തിൽ വിഷ്ണുവിന്റെ ജീവിതത്തിൽ സംഭവിച്ചെന്താണെന്ന് ഞാൻ പറയാം. വിഷ്ണു ഒരിക്കലും കാർത്തികയെ വിവാഹം കഴിക്കാൻ തയ്യാറായിരുന്നില്ല. എന്റെ എതിർഭാഗം വക്കീൽ പറയുന്നത് പോലെ ഒരു സ്ത്രീ ലമ്പടനോ അല്ലെങ്കിൽ അതുപോലെയുള്ള കുത്തഴിഞ്ഞ ഒരു ജീവിതമോ ആയിരുന്നില്ല എന്റെ കക്ഷിയുടേത്. എന്റെ കക്ഷിയുടെ മനസ്സിൽ അന്നും ഇന്നും എന്നും ഒരേ ഒരു പെൺകുട്ടി മാത്രമേ ഉള്ളൂ, അത് ശാലിനി മാത്രമാണ്. അതിന് വ്യക്തമായ തെളിവുകളുമുണ്ട് എന്ന് അർജുൻ അറിയിച്ചു. അതുകൊണ്ട് തന്നെ ഈ ഇദ്ദേഹം ആരോപിക്കുന്ന കുറ്റം എന്റെ വിഷ്ണു ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് വിഷ്ണുവിന്റെ ജീവിതത്തിൽ സംഭവിച്ചത് എന്താണ് എന്ന് അമീറിനും കോടതിക്കും ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ അർജുൻ വിശദീകരിക്കുന്നു. കാർത്തിക് വിഷ്ണുവിന്റെ ജീവിതത്തിലേക്ക് വന്ന വഴി എങ്ങനെയായിരുന്നു എന്ന് വിഷ്ണുവിന് വേണ്ടി അർജുൻ അവിടെ വിശദീകരിക്കുമ്പോൾ ഇതെല്ലാം കേട്ട അമീർ പറഞ്ഞു, സാധാരണ നമ്മൾ കണ്ടിട്ടുള്ള സിനിമയിലെ ചില സെന്റിമെന്റ് സീനുകളും മറ്റുമൊക്കെയാണ് ഇവിടെ എൻ്റെ എതിർവിഭാഗം വക്കീൽ ഇവിടെ നമ്മളെ പറഞ്ഞ് ബോധ്യപ്പെടുത്താനും നമ്മളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കാനും ശ്രമിക്കുന്നത്. ഞങ്ങളാരും ഒരു മായാലോകത്തല്ല മിസ്റ്റർ അർജുൻ ജീവിക്കുന്നത് എന്ന് പറഞ്ഞതും ഉടനെ അർജുൻ വേഗം അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, അത് ഇതുപോലുള്ള സെന്റിമെന്റ് സീനുകളും മറ്റുമൊക്കെ കണ്ടിട്ടാണല്ലോ മനുഷ്യരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് കൊണ്ടാണല്ലോ അത്തരം കാഴ്ചകൾ കാണുമ്പോൾ സിനിമ കണ്ട് നമ്മുടെ കണ്ണുകൾ നിറയാറുള്ളത്, സങ്കടപ്പെടാറുള്ളത് എന്ന് പറഞ്ഞപ്പോ അമീർ പറഞ്ഞു, അങ്ങനെ ഓരോ സിനിമ കണ്ടിട്ടൊന്നും ഞാൻ കരഞ്ഞിട്ടുമില്ല, എനിക്ക് കണ്ണുനീർ വന്നിട്ടുമില്ല എന്ന് അമീർ അറിയിച്ചു. അത് കേട്ടതും വിഷ്ണു പറഞ്ഞു, അതെ, നിങ്ങൾക്ക് മനുഷ്യത്വമില്ലാത്തത് കൊണ്ടാണ്, നിങ്ങൾക്ക് മനസ്സില്ലാത്തത് കൊണ്ടാണ്, നിങ്ങളുടെ മനസാക്ഷി ഇല്ലാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ ഒരു വികാരം തോന്നാത്തതെന്ന് അർജുൻ പറയുമ്പോൾ ഉടനെ തന്നെ ജഡ്ജി തന്റെ കയ്യിലിരുന്ന ഹാമർ കൊണ്ട് ആ ബെഞ്ചിലടിച്ചു. അത് കേട്ടതും രോഹിത് ദേഷ്യത്തോടെ അർജുൻ മറുപടി പറഞ്ഞ ആ വാക്കുകൾ കേട്ട് അമീറും ആകെ കുഴപ്പത്തിലായി.